എന്താണ്
എന്ത് നില്ല്,
തൊട്ടുപോരു തന്നെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ആ ഞാൻ ഞാൻ പറഞ്ഞ എന്നെ തുടരുതെന്ന് ഇന്നത്തെ കൊണ്ട് നിർത്തിക്കോണം.
നീ കാര്യം പറഞ്ഞു.
ഇനി എന്നെ ഒരുക്കി കെട്ടി വല്ല കഴലും കൊണ്ട് നിർത്താനാണ് പ്ലാനെങ്കിൽ ഞാൻ ഇനി വരത്തില്ല, വേറെ ആളെ നോക്കിക്കോ.
ഇപ്പൊ ഞാൻ ഇപ്പൊ എന്ത് എന്നാണ് നീ പറയണ?
എന്ത് ചെയ്തെന്നാ?
ആ
നമസ്കാരം.
നമസ്കാരം.
വഴക്ക് പിടിച്ച് വഴക്ക് പിടിച്ച് അറിയാതെ ഇങ്ങോട്ട് കയറിപ്പോയതാ.
എന്തു പറ്റി എന്തു പറ്റി?
ഓ നിങ്ങൾ നിങ്ങൾ പറയണ്ട.
ഓണമാണല്ലോ, അതിന്റെ ഓണത്തിന്റെ
ഇതിപ്പോ എന്നെ കൊണ്ട് ഓണമല്ലേ നിനക്കൊരു സാരി എടുത്തരാന്ന് പറഞ്ഞിട്ട് കടയിൽ കൊണ്ടുപോയതാ. എനിക്കാണെങ്കിൽ ആ സാരി നല്ല പോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നിട്ട് ഇങ്ങനെ എനിക്കത് മേടിച്ചു തന്നില്ല. എന്തോ നിങ്ങക്ക് നിങ്ങളുടെ വായടഞ്ഞു പോയാ?
എടി അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല കളറായിരുന്നു, നല്ല കളറാണ്.
നല്ല നല്ല കളറല്ലായിരുന്ന? എനിക്ക് നന്നായിട്ട് ചേരുന്ന കളറായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ അവിടെ വെച്ച് മാമ്പഴ കളർ നിനക്ക് നല്ലോണം ചേരുന്നു ഞാൻ പറഞ്ഞല്ലോ.
പറഞ്ഞല്ലോ.
ആ ഡിസൈൻ സൂപ്പർ അല്ലേ?
ആ ഡിസൈൻ എന്തായിരുന്നു കുഴപ്പം?
നമ്മുടെ ഏരിയയിൽ ഒരു പെണ്ണിനും പോലും അത്രയും ഡിസൈനുള്ള സാരി ഇല്ല.
ഇല്ല, അങ്ങനെയാണ് ഞാൻ നോക്കി അത് സെലക്ട് ചെയ്ത്.
എനിക്ക് ആ
ആ തുണി നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്വാളിറ്റി, നല്ല കാഞ്ചീപുരം സാരി, അടിപൊളി സാരി, നല്ല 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 ക്വാളിറ്റി ഇല്ലായിരുന്നു അതിന്.
അതുള്ളതാ. ആ അതെ അതെ. ആ
പിന്നെന്താ നിങ്ങൾക്ക് ആ സാരി ഇഷ്ടമല്ല ഞാൻ?
എനിക്ക് ഇഷ്ടപ്പെടാത്തെന്ന് പറഞ്ഞാൽ ആ സാരിയുടെ തുമ്പ്. അതെ എനിക്ക്
അയ്യോ, ആ സാരിയുടെ തുമ്പത്തായിരുന്നു ഏറ്റവും നല്ല ഡിസൈൻ. അതിന്റെ മുന്താണിയായിരുന്നു അടിപൊളി.
നീ ആ ഡിസൈൻ മാത്രമേ കണ്ടുള്ളൂ, അതിന്റെ തൊട്ടുമേളിൽ എം ആർ പി എഴുതി വെച്ചിരുന്നു നാൽപ്പത്തി രണ്ടായിരം രൂപ.
ആ
അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ടാണ് ആ സാരി ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്.
പോട്ടെ, ഇത്രയും വിലയുള്ള സാരിയാണ്, ശരി ഞാൻ സമ്മതിച്ചു. ഈ അടുത്ത കാലത്ത് നിങ്ങൾ എനിക്കൊരു സാരി മേടിച്ചു തന്നിട്ടുണ്ടോ? ഏ എന്ത് എത്ര നാളെ നിങ്ങൾ എനിക്ക് സാരി മേടിച്ചു തന്നിട്ട്?
ഒരുമാതിരി വൃത്തിയോട് പറയരുത് നീ. എന്റെ പൊന്ന് സാറേ, ഇവള് നീ ഇവളെ ഈ കണ്ണീര് കാരണമാണ് ഞാൻ ഇപ്പൊ കടക്കാരനായത്.
കൊറേ
ഓരോ പ്രാവശ്യം കരയും എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല. ഞാൻ തുണി വാങ്ങിച്ചു കൊടുത്ത് ഏഴ് അലമാര നിറയെ ഇവളെ സാരി അടുക്കി വെച്ചിരിക്കണം, അറിയാം. ഇനി നീ തുണിയുടെ കേസ് പറഞ്ഞ ഞാൻ എവിടെയെങ്കിലും പോയി തൂങ്ങിച്ചാവും, നോക്കിയോ.
തൂങ്ങിച്ചാവോ?
ആ
അങ്ങനെയാണെങ്കിൽ ഒരു വെള്ള സാരി എനിക്ക് മേടിച്ചു തരണം.
അതിന് ഞാൻ ഇറങ്ങി ഞാൻ നിന്നെ ആ എന്താ സൗണ്ട്?
നിങ്ങളുടെ ചടങ്ങിന് എനിക്ക് കൊടുക്കണ്ടേ? സഞ്ജയനൊക്കെ വരുത്തില്ലേ? അപ്പ എന്താ ശബ്ദം കേൾക്കുന്നത്? മറ്റേ ചേട്ടനല്ലേ ഇത്?
ഓണമായിട്ട് ചേട്ടൻ വീണ്ടും അങ്ങ് ഇറങ്ങി.
ചേട്ടാ ചേട്ടാ ഞങ്ങൾ ചേട്ടന്റെ ഭയങ്കര വലിയ ഫാനാ.
എന്റെ ഫാനോ?
ആ ഓണായി കഴിഞ്ഞാ പിന്നെ ടി വി തുറന്ന ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ.
ഏ
എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയോ, എനിക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടാ. ഒരു ഫോട്ടോ എടുത്തോട്ടെ ചേട്ടാ?
ആണോ? എന്നെ ഭയങ്കര ഇഷ്ടമാണോ?
ആ ഭയങ്കര ഇഷ്ടാ. ഒരു ഒരു സെൽഫി എടുത്തോട്ടെ ചേട്ടാ?
സെൽഫി എടുത്തോളൂ, സെൽഫി എടുത്തോളൂ.
ഞാൻ ഏ
നീ മാറിയിക്കേ, നിന്നെ ഇഷ്ടമല്ല, എന്നെയാണ് ഇഷ്ടം.
അല്ല നിന്നോട്ടെ നിന്നോട്ടെ ചേട്ടാ നിന്നോട്ടെ. ആ മതി മതി.
ഇപ്പൊ വളരെ സന്തോഷമുണ്ട്. നമ്മളെ തുണി വാങ്ങിച്ചിട്ട് പോകുന്ന വഴിക്കാണ് നിങ്ങളുടെ ശബ്ദം കേട്ടത്.
ഇന്ന്
ആ ഹാ
ഇത് ഇവരെയൊക്കെ കണ്ടില്ലേ?
ഇന്ന് ഇന്ന്
ഓ നമസ്കാരം.
നമസ്കാരം.
ഞാൻ കേരളത്തിലെ ഒരു പ്രശസ്തനായ പുലികളിക്കാരനാണ്.
പേരെങ്ങനെ?
പേര് ശിക്കാരി ശശി.
ശിക്കാരി ശശിയോ?
ശിക്കാരി ശശി.
ഭയങ്കര ഫേമസാ.
ശംഭുവിന്റെ ആരെങ്കിലും ആണോ ശിക്കാരി?
ശംഭുവിന്റെ യാതൊരു ബന്ധവുമില്ല. എന്റെ പേര് രാമചന്ദ്രൻ എന്നാണ്. ഈ ഈ പരിപാടിയായിട്ട് നടക്കുന്നതുകൊണ്ടാണ് എന്നെ ശിക്കാരി ശശി എന്നാണ് വിളിക്കുന്നത് എല്ലാവരും.
ഇന്ന് ഇന്നെന്താ ഇവിടെ എവിടെയാ പ്രോഗ്രാം?
ഇന്ന് ഓണമല്ലേ, നിന്ന് തിരിയാൻ സമയമില്ല. ഒരു ദിവസം നാല് പ്രോഗ്രാം വെച്ചാണ് എനിക്കുള്ളത്.
നാല് പരിപാടിയോ?
ഒരു ദിവസം നാല് പ്രോഗ്രാം.
ഷോ, നമ്മളെ വീടിന്റെ അടുത്ത് പുലിയടിക്ക് പോകുന്ന ഒരു ആശാനുണ്ട്. പുള്ളിക്ക് വല്ലപ്പോഴും കൂടെ ഓരോ വർക്ക് വന്നാലായി.
അതെന്താണെന്നറിയോ, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഈ പുലികളി എന്ന് പറഞ്ഞ് തുടങ്ങി വെച്ച് തുടങ്ങി വെച്ചെടുത്ത് നിൽക്കുകയാണ് അവരിപ്പോഴും.
ആ ആ
ഒരു മാറ്റമില്ല, ഒരു ചേഞ്ച് ഇല്ല.
അല്ലേ ചേട്ടാ, ഈ പുലികളി എന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ട് ഒരു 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 സ്റ്റൈലാണല്ലോ. നിങ്ങളിപ്പോ കളിച്ചു വന്നതാണല്ലോ സ്റ്റൈല്.
യെസ്, ഓക്കെ. ഞാനെന്നാ ഒരു ഉദാഹരണം പറഞ്ഞിട്ടെ, പണ്ട് നമ്മുടെ ഇതുണ്ടായിരുന്നു ശിങ്കാരി മേളം.
എല്ലാരും അതല്ലേ ചെയ്യുന്നത്. ആ ആ
ഇപ്പൊ അങ്ങനെയാണോ ഇപ്പൊ നടക്കുന്നത്?
ആ
തിണ്ടക്കൻ തിണ്ടക്കൻ ടിങ് തിണ്ടക്കൻ തിണ്ടക്കൻ ടിങ് ഇങ്ങനെയൊക്കെ ഓടും പോകും, തെക്കോട്ട്
ആ
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
പോകും, വടക്കോട്ട് പോകും. വെറൈറ്റി ആയി, എല്ലാത്തിനും വെറൈറ്റി ആയില്ലേ?
ആ
വെറൈറ്റി വേണം.
അതുകൊണ്ടാണ് താൻ പറഞ്ഞ ആ പുള്ളി ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. എനിക്കിഷ്ടം പോലെ പ്രോഗ്രാമാണ്, കാരണം എൻ്റെ പ്രോഗ്രാമിന് വെറൈറ്റി ഉണ്ട്.
ആ
ഓരോ ദിവസവും ഞാൻ പിന്നെ ന്യൂ ജനറേഷൻ,
ഈ പുലി പുലികളി തന്നെ വെറൈറ്റി ഉണ്ട്. അതെന്താണ് വെറൈറ്റി?
ചേട്ടാ അത് അതൊന്ന് കാണാൻ പറ്റുമോ ചേട്ടാ?
അതെന്താണ്?
ന്യൂ ജെന്നിന് വേണ്ടി നമ്മൾ ആ രീതിയിൽ നമ്മൾ
അതൊന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ?
അതൊന്ന് കാണാൻ പറ്റുമോ?
പിന്നെന്താ കാണിച്ചു തരാലോ.
ഒന്ന് കാണിച്ച്.
നമുക്ക് ആർ ആർ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ
അതെ, അതെങ്ങനെ ഒന്ന് കാണിച്ച്
പിന്നെ കെ ജി എഫ് ഉണ്ട്,
ആ
ആണോ?
കെ ജി എഫ് ഉണ്ട്.
അത് നല്ല ഐഡിയ ആണല്ലോ അത് മാഷേ,
അതാണ് നമ്മൾ
ആർ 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 ആവുന്നത്.
അല്ലേ?
R R R R ready boys?
ആ Okay sir.
Okay okay.
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
അയ്യോ സൂപ്പർ.
ആ കെ ജി എഫിന്റെ സംഭവം എന്തായിരുന്നു?
കെ ജി എഫിന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റിയാണ്.
ആ
കാണണോ?
കാണണം കാണണം കാണണം.
ബോയ്സ്?
Okay sir.
നമുക്കിനി കെ ജി എഫ് ഒന്ന് കാണിച്ചു കൂടെ.
Okay. Violence, violence, violence. I don't like violence. But violence likes me.
violence violence.
ആ അതെ അതെ, നമ്മുടെ ഞാനേ ലാലേട്ടന്റെ വലിയൊരു ഫാൻസാണ്.
അയ്യോ അടിപൊളി അടിപൊളി.
ആ
അപ്പൊ ലാലേട്ടന്റെ എന്തെങ്കിലും സ്റ്റെപ്പ് വല്ലതും ഉണ്ടാ?
ലാലേട്ടൻ്റെ ഏത് വേണ്ടാണ് വേണ്ടത്?
ഏതെങ്കിലും നമുക്ക് കണ്ടാ മതി. ഞാൻ എന്ത് കിട്ടിയാൽ നമുക്കൊരു ഹരമാണ്.
ആ, അങ്ങനൊന്നുമില്ല, നിങ്ങൾക്ക് പറയുന്നത് ഇഷ്ടത്തിന് ഞങ്ങൾ ചെയ്തു തരും.
ഒന്ന് കാണിക്ക.
ഓക്കെ ലാലേട്ടൻ,
ആ അയ്യോ കൊള്ളാം. അയ്യോ അയ്യോ ഏ ഏ അതെ,
ചേട്ടാ ചേട്ടാ എനിക്ക് മമ്മൂട്ടിനെ കാണണം, മമ്മൂട്ടിയുടെ കൂടെ കാണണം.
എങ്ങനെയുണ്ട്?
കഴിഞ്ഞില്ലേ ഇതുവരെ?
കഴിഞ്ഞില്ല, മോഹൻലാൽ മാറിയില്ല.
മമ്മൂട്ടിയും കൂടെ.
മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ
മമ്മൂട്ടി ഇച്ചിരി പാടാണ്, കുഴപ്പമില്ല.
ആ
മമ്മൂട്ടി മമ്മൂട്ടിയോ?
മമ്മൂട്ടിയൊക്കെ
ആ ആ ആ അയ്യോ അയ്യോ, ഇഷ്ടപ്പെട്ടു കേട്ടോ സംഭവം.
അടിപൊളി അടിപൊളി.
ഇങ്ങനെ പോകുന്നു ഞങ്ങളുടെ വെറൈറ്റിയുടെ ലിസ്റ്റുകൾ.
ആ ചുമ്മാ നിങ്ങൾക്ക് ഇത്തരം കളി വരുന്നേ.
പിന്നല്ലാതെ
ചേട്ടൻ പാരമ്പര്യമായിട്ട് ഈ പുലികളിയാണോ?
പാരമ്പര്യമായിട്ട് പുലികളിയാണോ എന്ന് ചോദിച്ചാൽ അല്ലായിരുന്നു.
ആ
പാരമ്പര്യമായിട്ട് ഞങ്ങൾ വേട്ടക്കാരായിരുന്നു.
വേട്ട
ആണോ?
ആ അച്ഛന് പേരുകേട്ട വേട്ടക്കാരനായിരുന്നു അച്ഛന്.
അച്ഛന് വേട്ടക്കാരനായിരുന്നോ?
അച്ഛനെ ഈ ആനയെ വേട്ടയാടുക എന്നാണ് മെയിൻ ഹോബി.
ആഹാ
ഉൾക്കാട്ടിൽ പോയിട്ട് ആനയെ വേട്ടയാടും.
ആ
എന്നിട്ട് വീട്ടിൽ വരുമ്പോൾ ആനയുടെ നഖം, ആനയുടെ പല്ല്, ആനയുടെ വാല്, അങ്ങനെയൊക്കെയാണ് എനിക്ക് കളിക്കാൻ ചെറുതിലെ എനിക്ക് കൊണ്ട് തന്നുകൊണ്ടിരുന്നത്.
അപ്പൊ ഈ ആനക്കൊമ്പൊക്കെ വിൽക്കുവോ?
ഈ ആനക്കൊമ്പ് ആനക്കൊമ്പ് കൊണ്ടുവന്നിട്ടുണ്ടോ വീട്ടിലേക്ക്?
ഏ ആനക്കൊമ്പ് കൊണ്ടുവരത്തില്ല, അത് കാരണം ആനയെ വെടിവെച്ചിട്ട് കൊന്നവര് കൊടുക്കത്തില്ല അച്ഛനെ.
ആ, അതല്ലേ?
ആ കൊല്ലുന്ന ആൾക്കാരെ കൊണ്ടുപോകും.
അല്ല ചോദിച്ചാണ്, കാരണം അത് അന്വേഷണം അല്ലേ?
അത് കേസല്ലേ, ആനക്കൊമ്പൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന കേസല്ലേ?
ആനക്കൊമ്പ് നോക്കണത്.
അങ്ങനെ
അല്ല, ഈ കൊല്ലുന്ന ആൾക്കാരെ ആനക്കൊമ്പിനെ കൊണ്ടുപോകും. പിന്നെ അവര് കളയുന്ന സാധനമാണ് അച്ഛൻ വീട്ടിൽ കൊണ്ടുവരുന്നത്.
കൊണ്ടു.
അങ്ങനെയാണ് ഈ ആനവാലും മറ്റേ ഇത് പല്ലും നഖമൊക്കെ കിട്ടുന്നത്.
അത് ശരി, അത് ശരി.
പിന്നെ അതിന് അതിനോട് അതിനുശേഷം അച്ഛൻ ആ പരിപാടി നിർത്തി.
ആ പുലിവേട്ടാ?
പിന്നെ പുലിവേട്ടയ്ക്ക് ഇറങ്ങി. പുലിവേട്ട, ആ പുലിവേട്ട എന്ന് പറഞ്ഞാൽ കാലമായിരുന്നു ആ കേസിൽ.
ആ ആ
പുലിമുരുകൻ എന്ന് പറയുന്ന ആളില്ലേ,
ആ
ആ
അച്ഛൻ്റെ ശിഷ്യനാണ്.
അത് ശരി.
ആ ആ ഞാനോ പുലിവേട്ടയ്ക്ക് ഇറങ്ങി.
സത്യം.
ആ
ദേ അച്ഛൻ അവസാനമായിട്ട് പുലിവേട്ടയ്ക്ക് പോയിട്ട് വന്ന ഫോട്ടോയാണ് ഇത് കണ്ട.
ആ കളർ ഫോട്ടോ. ആ അല്ല, ഇതിനകത്ത്
ഇതിന്റെ പുലി മാത്രമല്ലേ ഉള്ളു.
അച്ഛൻ
അച്ഛൻ ഏ
പുലിയുടെ വയറ്റിലുണ്ട് അച്ഛൻ, പുലിയുടെ വയറ്റിലുണ്ട്.
അതിനാ അവിടെ പോയി കിടക്കുന്നത്?
അപ്പൊ അവസാനമായിട്ട് പോയിട്ട് വന്നപ്പോ ഇങ്ങനെയാണ് വന്നത്.
ആണോ?
ആ അച്ഛനെ പുലി തിന്നു. അതിനുശേഷം പിന്നെ എൻ്റെ ഒരു മാമൻ ഉണ്ടായിരുന്നു.
ആ
മാമന്റെ കൂടെ ഞാൻ പാമ്പ് പിടുത്തത്തിന് പോയി. മാമൻ ഭയങ്കര പാമ്പ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഏട്ടാ, ഇപ്പൊ അച്ഛൻ പുലിപിടുത്തത്തിന് പോയെങ്കിലും മകനും അതിന്റെ പുറകല്ലേ പോണ്ടത്? നിങ്ങൾ എന്തിനാണ് പാമ്പ് പിടുത്തത്തിന്റെ പുറകെ പോകാത്തത്?
അത് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ വേട്ടയ്ക്ക് പോയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
ഏ ആ കാര്യം
ഒരിക്കലും ഒരു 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 സംഭവം ഉണ്ടായി.
ആ
ഞാൻ ഒരു ദിവസം ഇങ്ങനെ പണിയൊന്നുമില്ലാതെ വീട്ടിൽ ഇരിക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. എൻ്റെ ഒരു അടുത്ത സുഹൃത്തിനാണ്, പാലേന്നാണ് വിളിച്ചത്. ആ ഹലോ, ശിക്കാരി ശശിയല്ലേ? ഞാൻ പറഞ്ഞു അതെ. നീ എവിടാ? ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലുണ്ട്.
പരിചയമുള്ള ആള്, ആ ആ
പരിചയമുള്ള നമ്മുടെ അടുത്ത സുഹൃത്ത്. എടാ നീ പെട്ടെന്നൊന്ന് പാലേക്ക് വരണം, അവിടെ കടുവ ഇറങ്ങിയെന്ന് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ ഈ സാധനമെല്ലാം തപ്പിപ്പിറക്കി എല്ലാമായിട്ട് ഞാൻ വളരെ സന്നാഹത്തോടു കൂടി ഞാൻ പാലേക്ക് ചെന്നു.
ആ
പാലേക്ക് ചെന്ന് ഈ കൂട്ടുകാരനെ ബന്ധപ്പെട്ടു. എടാ എവിടെയാണ് ഈ കടുവ ഇറങ്ങിയത്?
ആ
സ്പോട്ട് പറഞ്ഞു തരാൻ പറഞ്ഞ പറയാം, നീ നേരെ സൗമ്യ തിയേറ്ററിലോട്ട് വിട്ടോ, ഭയങ്കര ആളാണ്, ഇന്ന് ആൾ കുറവാണ്, നിനക്ക് രണ്ട് ടിക്കറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോയി കണ്ടോളാൻ. കടുവ റിലീസ് ആയതിന്റെ കാര്യമാണ് അവൻ പറഞ്ഞത്. അന്ന് ഞാൻ ഈ പരിപാടി നിർത്തി. അതാണ് ഞാൻ വേട്ട അന്ന് നിർത്തിയതാണ്.
അതിനുശേഷമാണ് പാമ്പിന്റെ പരിപാടിക്ക് ഇറങ്ങി.
പാമ്പിന്റെ പരിപാടി, ആ മാമന് പാമ്പിന്റെ പരിപാടിയാണ്.
ആ
മനസ്സിലായേ?
അത് ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു ചേട്ടൻ പാമ്പിനെ പിടിക്കുന്നത്.
ആണോ?
അടിപൊ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ഞാൻ
അല്ല, ഒത്തിരി പാമ്പിനെ,
ഇവള് പാമ്പെന്ന് പറഞ്ഞാ ഇവക്ക്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാമ്പിനെ പിടിക്കുന്നതൊക്കെ.
ആണോ?
ആ
ആ വിഷമുള്ള പാമ്പിനെ തിരിച്ചറിയാൻ എളുപ്പവഴി ഒരു രണ്ട് മണിക്കൂർ നമ്മൾ അത് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഈ വിഷമുള്ള പാമ്പിനെ എങ്ങനെ തിരിച്ചറിയുന്നത്? ആ
നമ്മളെ ഒരു പാമ്പ് നമ്മളെ വിഷം തീണ്ടിയെന്ന് വിചാരിച്ചു, ഒരു പാമ്പ് കടിച്ചു എന്ന് വിചാരിച്ചു, നമ്മൾ എന്ത് ചെയ്യണം?
ആ
രണ്ട് മണിക്കൂർ ഒരു കസേരയിട്ട് ശരീരം അനങ്ങരുത്, രണ്ട് മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യ്. ഒരു കുഴപ്പവും സംഭവിച്ചില്ലെങ്കിൽ
വെയിറ്റ്.
ആ
ആ പാമ്പിന് വിഷമില്ല. നേരെ മറിച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ചത്തുപോയാൽ ഒരു തർക്കവുമില്ല, നിങ്ങൾ എഴുതിയിട്ടോ അതിന് വിഷമുണ്ട്.
നമ്മുടെ ഞാൻ ഇവളും കൂടെ ഇരിക്കുന്ന അനാക്കോണ്ടെന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടല്ലോ, ഇംഗ്ലീഷ് സിനിമ.
ഉണ്ടോ?
ഇവള് എഴുന്നേറ്റ് പേടിച്ചോട്. ഞാൻ പറഞ്ഞേടാ അത് റബ്ബർ പാമ്പാണ്, പേടിക്കേണ്ട കാര്യമില്ല, അത് ഗ്രാഫിക്സിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അനാക്കോണ്ടെന്ന് പറഞ്ഞൊരു പാമ്പില്ലല്ലോ.
അനക്കൊണ്ട എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഉണ്ടല്ലേ?
ദേ ഇവിടുന്ന് വേണ്ട അങ്ങ് വരെ നീളം കാണും.
അയ്യോ,
ആ ഒരു കിലോമീറ്റർ നീളം വരെയുള്ള പാമ്പുണ്ട്.
നമ്മുടെ നാട്ടിലില്ലല്ലോ.
ഈ ആമസോൺ കാടുകളില്ലേ, ഈ ആമസ് ആമസോൺ കാടുകളിലെ ചില തടാകങ്ങളിൽ, ആ പ്രദേശത്തുള്ള തടാകങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ അനാക്കൊണ്ടയെ കാണുന്നത്.
അതെ അതെ. ആ അയ്യോ, അല്ല നമ്മളെ നമ്മൾ പല ടൂറൊക്കെ പോയ സമയത്ത് തടാകത്തിൽ പാമ്പുണ്ടെന്ന് അങ്ങനെ അറിയാൻ പറ്റും?
അത് നിസ്സാര കേസുള്ളൂ മോനെ.
ആ
നമ്മൾ കുറെ നേരം തടാകം ഒന്ന് നിരീക്ഷിക്കണം.
ആ
നിരീക്ഷിക്കുമ്പോൾ ആ തടാകത്തിൽ അനക്കമുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഉറപ്പിച്ചോ, അവിടെ അനാക്കോണ്ടയുണ്ട്.
ആ അനക്കമില്ലെങ്കിൽ
അനാക്കോണ്ട ഇല്ല.
ആ അങ്ങനെ. അതെ, ആ അതെ മനസ്സിലായി, ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? മനസ്സിലായോ? ആ, Any doubt on the subject?
മനസ്സിലായി.
ഇല്ലില്ല. പിന്നെ ചേട്ടാ, ഈ പാമ്പ് പണം പൊഴിക്കുമെന്ന് പറഞ്ഞാൽ ശരിയാണോ?
പാമ്പ് പടം പൊളിക്കാറില്ല. പടം പൊളിക്കുന്നത് മൊത്തം ഫാൻസുകാരാണ്. കള്ളു കുടിച്ചിട്ട് വന്നിരുന്നിട്ട് ബോധമില്ലാതെ എതിർ ടീമിന്റെ ഫാൻസുകാരാണ് ഈ പടം പൊളിക്കുന്നത്. കൂവി തോപ്പിക്കുവാണ് ഇവന്മാര്.
ഇത്
പാമ്പ് എന്ത് ചെയ്ത് ഇവന്മാർ അടിച്ച് പാമ്പായിട്ട് വന്നിട്ട് ഇവന്മാർ വന്നിട്ട് കൂവിയാണ് ഈ പടം പൊളിക്കുന്നത്. മോനെ,
അപ്പൊ ഇപ്പൊ ചേട്ടൻ വേട്ടക്കൊന്നും പോവാറില്ലേ?
വേട്ടയ്ക്ക് പോകാറില്ല. ഇപ്പൊ ഞാൻ എൻ്റെ മെയിൻ ജോലി ഇതാണ്.
ഇതാണ്.
മറ്റേതൊക്കെ റിസ്ക് അല്ലേ മോളെ? ഇതാകുമ്പോൾ പ്രശ്നമില്ല, നമുക്ക് ആർത്തുല്ലസിച്ച് നമ്മുടെ ശരീരത്തിന്റെ എക്സർസൈസും ഒക്കെ ആവുമല്ലോ.
ഓ ശരി ശരി.
അപ്പൊ അതിയാക്കി.
ആ മതി.
എന്നാലും ലാസ്റ്റ് എപ്പോഴാണ് ഇത് നായിട്ടൊക്കെ ചെയ്തത്?
നായായിട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ ചെയ്തു. ഇതുകൊണ്ട് ഇല്ലിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ഉണ്ടാ നടുക്കിരിക്കുന്നത് ഏഹ് ഞാനാ വാക്കർച്ചേട്ടൻ.
ആരാണ്? ആ ആ
അയാളോട് എനിക്ക് ഈഗോ അടിച്ചു.
ശേ,
എന്തിന്?
ആ, ഞാൻ എനിക്ക് ഇത്രയും കഴിവുണ്ടായിട്ട് എനിക്കെന്താണ് ഗിന്നസ് കയറിക്കൂടെ?
അദ്ദേഹം കലാകാരനല്ലേ, നിങ്ങൾ നായാട്ടുകാരനല്ലേ?
ആ, രണ്ടും രണ്ടും ആണെങ്കിലും എനിക്കും ചേർന്നുകൂടെ? എനിക്ക് അതിനുള്ള കഴിവുണ്ട്.
എന്ത് കഴിവ്?
അതിന് ഞാൻ തോന്നുന്നു എന്നെ ടെസ്റ്റ് പാസ്സായിട്ട് വന്നിരിക്കുകയാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ഇരുപത് മുയലിനെയും പത്ത് തത്തയും ഞാൻ വെടിവെച്ചിട്ടു.
ഏ
ഗിന്നസ് ബുക്ക് ഞാനും കയറും.
അത്
വെറുതെ കള്ളത്തരം പറയല്ലേ, അത് എങ്ങനെ സംഭവിക്കാനാ?
ആ, അങ്ങനെ സംഭവിച്ചാന്നോ? അതൊക്കെ ഞാൻ ചെയ്തിട്ടാ വന്നേക്കുന്ന.
ആണോ?
ഇങ്ങോട്ട് നിൽക്കുന്നതാണ് തെമ്മാടിത്തരം കാണിക്കുന്നു.
എന്താടു എന്താണ് നീ എന്നെ തല്ലിയത്? നീ
ഞാനല്ല. ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത്.
എന്താ വൃത്തികേട്?
ഈ ഒരു ഫ്ലോറിൽ അത്യാവശ്യം സെലിബ്രിറ്റീസ് ഇരിക്കുന്ന സമയത്ത് ഇത്തരം പ്രശസ്തനായ ഒരു നായാട്ടുകാരൻ അദ്ദേഹത്തെ ഇങ്ങനെ തല്ലാമോ?
ആര്? ഇവനാ നായാട്ടുകാരൻ.
ആ
ഇവൻ രാവിലെ നായാടിയത് എവിടെയെന്ന് അറിയാമോ?
എവിടെ?
എന്റെ പെറ്റ് ഷോപ്പില്.
ഏ
പെറ്റ് ഷോപ്പാ?
ആ, ഞാൻ വിൽക്കാൻ വേണ്ടിട്ടിരുന്ന എന്റെ പത്തോ അഞ്ഞൂറ് മുയലിനെയും എന്റെ കിളികളെയും വെടിവെച്ച് വന്നത്. ഇങ്ങോട്ട് നീ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എന്റെ നഷ്ടപരിഹാരം തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ വെടിവെച്ച് വീഴ്ത്തും. കേട്ടല്ലോ? ആ തരണം.
തരാ.
ചേട്ടാ, പെറ്റ് ഷോപ്പിലാണോ വെടിവെച്ചത്?
പറ്റില്ല.
ഏ
ഇതാണ് നിങ്ങൾ വലിയ നായാട്ടുകാരനെന്നൊക്കെ പറഞ്ഞിട്ട് വീമ്പിളക്കിയത് ഇവിടെ കിടന്ന്.
എന്താ കുഴപ്പം?
ഈ ഈ പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പിന്നെ ഇരുപത് തത്തയൊക്കെ വെടിവെച്ച് ഇരുപത് മൊയിലിനൊക്കെ വെടിവെച്ചെന്ന് പറഞ്ഞ്
ഓ ശരിയല്ലേ?
ഇത് കൂട്ടിക്കിടക്കുന്നതാണോ? കൂട്ടിക്കിടക്കുന്നതിന് വെടിവെക്കുന്നതാണോ വലിയ കാര്യം?
പിന്നെ കൂട്ടിക്കിടക്കുന്നതിനല്ലാതെ മുയലെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും നിൽക്കുവോ? ഓടി നടക്കുന്നതിനെയൊക്കെ ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ വെടിവെച്ചിടും? തത്തേന്ന് പറഞ്ഞാൽ പറന്ന് നടക്കുക. പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ പത്ത് തത്തയൊക്കെ വെടിവെച്ചിടും? കൂട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയത്. ആ
ഇതും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്ന തരും നിനക്ക്.
തരും.
ഉം.
തന്റെ പൈസ ഞാൻ കിട്ടുമ്പോൾ തരും. വാടാ പിള്ളേരെ, മ്യൂസിക് ഗോ, നിന്ന് മെഴുകാതെ പോ.